അൽഹംദുലില്ലാ, പൂവാർ മാറിയല്ലോ. വല്ലാത്തൊരു അനുഭവം തന്നെയാണ്. വർഷങ്ങൾക്ക് മുമ്പാണ് ഞാൻ പൂവാർ വന്നിട്ടുള്ളത്. നമ്മുടെ സുഹൃത്തുക്കളുടെയൊക്കെ കൂടെ പൂവാർ പൊഴിയൂരൊക്കെ നമ്മൾ കാണാൻ വരുന്ന സമയത്ത് ഉണ്ടായിരുന്ന മാറ്റത്തിനേക്കാൾ ഒരുപാട് പൂവാർ മാറി എന്നതാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ കാണാൻ പോകുന്നത്. Welcome back to my channel. പ്രിയപ്പെട്ടവർ, ആദ്യമായിട്ടാണ് നിങ്ങൾ നമ്മുടെ ചാനൽ നമ്മൾ കാണുന്നതെങ്കിൽ ഒന്ന് ഫോളോ ചെയ്ത് വെച്ചിരിക്കണേ. ഇത് തിരുവനന്തപുരത്ത് വൺ ഡേ ട്രിപ്പ് വരുന്ന ആൾക്കാർക്ക് കൂടെ ഉപകാരപ്പെടുന്ന രീതിയിലുള്ള കിഡിലോസ്കി വീഡിയോ ആണ് കേട്ടോ. വർഷങ്ങൾക്ക് മുൻപ് ഞാൻ പൂവാർ വരുന്ന സമയത്ത് പൂവാറിൽ ബോട്ട് സർവീസും മറ്റു കാര്യങ്ങളൊക്കെ നമുക്ക് കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. എന്നാൽ ഇപ്പോൾ പൂവാറിലെ ബോട്ട് സർവീസും പുതിയ ടൂറിസം മേഖലയിലൊക്കെ വളരെ വിപുലമായ രീതിയിലുള്ള റിസോർട്ടുകൾ കാര്യങ്ങളൊക്കെ വരാൻ തുടങ്ങി. ബോട്ട് സർവീസ് മാത്രമല്ല, കുതിരയും ഒട്ടകമൊക്കെ ആയിട്ട് ഒരു വെറൈറ്റി ആംബിയൻസ് തന്നെ മാറിയിട്ടാ പൂവാർ എന്ന് പറയപ്പെടുന്നത്. ഇനി പൂവാറിനെ പറ്റി ഒരു ചെറിയൊരു കാര്യം കൂടെ. പൂവാർ എന്ന് പറയുന്ന ഒരു പൊഴി ഏരിയ ആണ് കേട്ടോ. ഒരു പൊഴി എന്ന് പറയുന്ന ഒരു സ്ഥലമുണ്ടല്ലോ, അതായത് കായലും കടലും കൂടെ ഒന്നിക്കുന്ന വേലിയേറ്റവും വേലിയിറക്കമൊക്കെ ഉണ്ടാവുന്ന ഒരു അടിപൊളി ഒരു സ്ഥലമാണ് പൂവാർ എന്ന് പറയപ്പെടുന്നത്. പൊഴിയൂരിനെയും പൂവാറിനെയും ബന്ധിപ്പിക്കുന്ന ആ ഒരു ലേക്ക്, അതായത് ആ ഒരു ലേക്കിന് ചുറ്റുഭാഗത്ത് ഒരുപാട് കണ്ടൽക്കാടുകൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. അവിടെയൊക്കെ ബോട്ടിലൂടെ ഇടവഴികളിലൂടെ നമ്മൾ ഓടി നടക്കുന്നത് പോലെ ചെറിയ ഒരു വല്ലാത്തൊരു ആംബിയൻസിൽ നമുക്ക് അതിലൂടെ ബോട്ടിൽ യാത്ര ചെയ്യാൻ പറ്റുന്ന അവിടുത്തെ വെറൈറ്റി ആയിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്. പണ്ട് നമ്മൾ ഈ ആമസോണിലും അതുപോലെ തന്നെ നാഷണൽ ജിയോഗ്രഫി ചാനലുകളിലൊക്കെ നമുക്ക് കാണാൻ പറ്റുന്ന മൃഗങ്ങളെ പിടിക്കാൻ പോകുന്ന ഒരു ആംബിയൻസ് നമുക്ക് കിട്ടുന്ന ഒരു സ്ഥലം കൂടാണ് കേട്ടോ. അതായത് ഇടുങ്ങിയ ഇടുങ്ങിയ ചെറിയ ചെറിയ കനാലുകളിലൂടെ നമ്മൾ അവർ ബോട്ടിൽ കൊണ്ടുപോയി ഒരുപാട് റിസോർട്ടുകളും മറ്റു കാര്യങ്ങളൊക്കെ കാണിച്ചു തരികയും അതിലൂടെ തന്നെ പോവുകയും ചെയ്യുന്ന ഒരു വല്ലാത്തൊരു അനുഭൂതിയാണ്. നമ്മുടെ മനസ്സിന്റെ വിഷമങ്ങളും വൈഷമ്യങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ കൊണ്ട് അതൊക്കെ അങ്ങ് മാറും. കുറച്ച് നേരം ഒരു മണിക്കൂറത്തേക്ക് നമുക്ക് വലിയ സന്തോഷമാണ് കേട്ടോ. പിന്നെ ഇതുപോലെ ചെറിയ ചെറിയ സംഗമങ്ങളും മറ്റു കാര്യങ്ങളൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് റിസോർട്ടുകളുടെ സൗകര്യമാണ് കേട്ടോ. ഒരുപാട് പേര് ഇപ്പോൾ ഉസ്താമാരാണെങ്കിലും അല്ലാത്ത സാർ ആൾക്കാരാണെങ്കിലും കുടുംബ സംഗമവും അതുപോലെ തന്നെയുള്ള സുഹൃത്ത് ബന്ധങ്ങളുടെ മീറ്റിങ്ങുകളൊക്കെ വെക്കാറുണ്ട്. ഒരു വെറൈറ്റിക്ക് ബോട്ട് പിടിച്ച് റിസോർട്ടിൽ പോയി നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ചെറിയൊരു മീറ്റിംഗ് ഒക്കെ വെച്ചിട്ട് വരാം. നമ്മളാരും ശല്യപ്പെടുത്താൻ പറ്റത്തില്ല. നമ്മുടെ സൗകര്യത്തിന് പ്രൈവറ്റ് സൈഡ് നമുക്ക് നിൽക്കാം. അങ്ങനെ ഒരുപാട് ഫംഗ്ഷൻ ഇവിടെ കാണാൻ പറ്റിയ കേട്ടോ. മാത്രമല്ല ഒരുപാട് ഫിഷ് ഫുഡുകൾ കാര്യങ്ങളും മറ്റു കാര്യങ്ങളൊക്കെ ആയിട്ട് ഇവിടെ റിസോർട്ടുകളൊക്കെ എല്ലാം അവൈലബിൾ ആയിട്ടുള്ളതാണ്. അപ്പോൾ ഞാൻ വന്ന് അൽഹംദുലില്ലാ കണ്ടു, ഒരുപാട് സന്തോഷമായി. നമുക്ക് നമ്മുടെ മനസ്സിനെ തന്നെ വേറെ ലെവലായിട്ട് മാറ്റിമറിക്കാൻ പറ്റുന്ന ഒരു സ്ഥലമായി മാറിയിരിക്കണം പൂവാർ. അപ്പോൾ ഓക്കെ, ഇൻഷാല്ലാ അടുത്ത വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.